നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സമൂഹത്തിൽ പുരുഷന്മാരുടെ പീഡനങ്ങൾ കൂടി വരുന്നതായാണ് തെളിവ്. ദിവസവും പുറത്തു വരുന്ന വ്യക്തമായിട്ടുള്ള തെളിവുകളിൽ നിന്നും പുരുഷന്മാർ ഭവനത്തിനുള്ളിൽ സ്ത്രീകളെ വളരെയധികം പീഡിപ്പിക്കുന്നതായിട്ടാണ് വ്യക്തമാകുന്നത്. സ്വന്തം ഭർത്താവും ഭാര്യയും മക്കളും അടങ്ങുന്ന ഭവനത്തിൽ പോലും ഭാര്യമാർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സമൂഹത്തിൽ ആളുകൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് തകർച്ചയുണ്ടാകുമോ, ഭർത്താവിൽ നിന്ന് വേർപെട്ട് ജീവിക്കേണ്ടി വരുമോ, മക്കളുടെ ഭാവി എന്താകും എന്നൊക്കെ ഓർത്ത് ആശങ്കപ്പെട്ടുകൊണ്ട് ഭാര്യമാർ ഇതൊക്കെയും ഒളിപ്പിച്ചു വെച്ച് ഭവനത്തിൽ കഴിയുകയാണ്. തന്നെയുമല്ല, സാമ്പത്തികമായിട്ട് കുറച്ചധികം മുൻപോട്ട് ജീവി ജീവിക്കുന്ന ഫാമിലിയാണെങ്കിൽ അതൊരിക്കലും പുറത്ത് പറയുന്നില്ല. കാരണം ഭവനത്തിൻ്റെ നാണക്കേട് ഓർത്തിട്ട്, ആ മാനക്കേട് ഭയന്നുകൊണ്ട് സഹിച്ച് ഭർത്താവിൻ്റെ പീഡനങ്ങൾ, അമ്മായിയമ്മയുടെ പീഡനങ്ങൾ, നാത്തൂന്മാരുടെ പീഡനങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ഭവനത്തിനുള്ളിൽ കഴിയുന്ന ഗതികെട്ട അവസ്ഥയാണ്. അതവസാനം എത്തിച്ചേരുന്ന ഡിപ്രഷനിലേക്കും ആത്മഹത്യയിലേക്കുമായിരിക്കും എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മഹത്യ ചെയ്ത ഷൈനിയും കുഞ്ഞുങ്ങളും, തൊട്ടടുത്ത ദിവസം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മഹത്യ ചെയ്ത അഡ്വക്കേറ്റ് ജിസ്മോളും കുഞ്ഞുങ്ങളും ഒക്കെയും. ഈ അഡ്വക്കേറ്റ് ജിസ്മോൾ വളരെയധികം ഭർത്താവിൻ്റെ പീഡനം നേരിട്ടിരുന്നു. പക്ഷേ പുറത്ത് എല്ലാവരും അറിയുന്നത് വളരെ ശാന്തശീലനായിട്ടുള്ള ഒരു ഭർത്താവിനെയായിരുന്നു. എങ്കിലും ഇതല്ല ഭവനത്തിനുള്ളിൽ നടക്കുന്നതെന്ന് ഒരു വ്യക്തിയോട് പോലും പറയാൻ ആഗ്രഹിക്കാതെ സ്വന്തം പിതാവിനോടും സഹോദരനോടും മാത്രം പങ്കുവെച്ചുകൊണ്ട് ആ ഭവനത്തിലെ എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ജിസ്മോൾ എന്ന് പറയുന്നതിൽ അതിശയോക്തി തോന്നുകയാണ്. കാരണം നിയമം കൂടെ ഉണ്ടായിട്ടും ഇതായിരുന്നല്ലോ സ്ഥിതി. ഇത്തരത്തിൽ വളരെ ദാരുണമായ രീതിയിൽ ജീവിക്കുന്ന അനേകം സ്ത്രീകൾക്ക് ഏതെങ്കിലുമൊക്കെ നിയമപരീക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ഭർത്താക്കന്മാരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കാനുള്ളതല്ലോ സ്ത്രീകളുടെ ജീവിതം. വെറുമൊരു വിവാഹം കഴിച്ചു കൊണ്ടുപോയത് മാത്രം, അതുകൊണ്ട് മാത്രം ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തുക എന്നതിനപ്പുറം ഒരു സന്തോഷകരമായൊരു ജീവിതം അവർക്കും അവർ ആഗ്രഹിക്കാൻ പാടുള്ളതല്ലേ. പല സ്ത്രീകളും പല കുടുംബങ്ങളിലുള്ളിലും നീറി നീറിയാണ് കഴിയുന്നത്. സമൂഹത്തിന് മുൻപിൽ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ടെന്ന് കാണിക്കുമ്പോഴും വളരെയധികം വേദനപ്പെട്ട് കഴിയുന്ന അനേകം സ്ത്രീ ജന്മങ്ങളുണ്ട്. പുരുഷന്മാരും ഇല്ലെന്നല്ല, എങ്കിലും ഏറിയ പങ്കും സ്ത്രീകളാണ്. കാരണം അവർക്ക് മുൻപോട്ടുള്ള ഓരോ കാര്യങ്ങളെയും കുറിച്ച് വളരെയധികം കാഴ്ചപ്പാടുകളുള്ളവരാണ്. ഭർത്താവിൻ്റെ ഭവനത്തിലുള്ളവരെയും നോക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, അവരുടെ പഠനത്തിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെടണം, തന്നെയുമല്ല, ദൈനംദിനമായിട്ടുള്ള അടുക്കള പണികളിലൂടെ അവർക്ക് കടന്നു പോകേണ്ടതുണ്ട്. ഓരോ ഫുഡും പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ അവർക്ക് അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ മനസ്സ് ചഞ്ചലപ്പെട്ടിരിക്കുമ്പോഴും അവരുടെ പണികൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് വളരെയധികം തകർക്കപ്പെട്ട് സ്ത്രീകൾ കാണപ്പെടുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരിക തന്നെ വേണം. സ്ത്രീകൾ പരിഗണിക്കപ്പെടുമ്പോഴാണ് ജീവിതം അതിമനോഹരമായിട്ട് മാറുന്നത്. അപ്പോഴേ ആത്മഹത്യകൾ കുറയുകയുള്ളൂ.